ആറു ദിവസമായി അമേരിക്ക ലോകത്തെ ഏറ്റവും മികച്ച അഗ്നിരക്ഷാ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചിട്ടും കീഴടങ്ങാതെ കാട്ടുതീ ഇന്നും തുടരുകയാണ്. ആയിരത്തി മുന്നൂറ്റി അമ്പത്തിനാല് ഫയർ എഞ്ചിനുകൾ, എൺപത്തിനാല് വിമാനങ്ങൾ, പതിനാലായിരത്തോളം അഗ്നിരക്ഷാ സേനാംഗങ്ങൾ കാട്ടുതീയെ നിയന്ത്രിക്കാൻ അഞ്ചു ദിവസമായി രംഗത്തുണ്ട്. മെക്സിക്കോയിൽ നിന്ന് അഗ്നിരക്ഷാ സേനയും എത്തുകയുണ്ടായി. ശക്തമായ കാറ്റ് തുടരുന്നതിനാൽ തീ നിയന്ത്രിക്കാൻ കഴിയുന്നുമില്ല. മഴ പെയ്യുക മാത്രമാണ് തീ പെട്ടെന്ന് അണയിക്കാൻ ഏക പോംവഴി. ഇല്ലെങ്കിൽ കൃത്രിമ മഴയുടെ വഴി തേടണം. അതിനു പക്ഷേ മിനിമം അന്തരീക്ഷ സ്ഥിതി വേണം. മഴമേഘങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ അതിൽ രാസവസ്തുക്കൾ വിതറി മഴ പെയ്യിക്കാൻ കഴിയുകയുള്ളൂ. ലോകത്ത് തന്നെ ഏറ്റവും മികച്ച അഗ്നിരക്ഷാ സംവിധാനങ്ങൾ തങ്ങൾക്കുണ്ടെന്നാണ് അമേരിക്ക ഇന്നും അവകാശപ്പെടുന്നത്. മെക്സിക്കോ അല്ലാതെ മറ്റൊരു രാജ്യവും അമേരിക്കയെ സഹായിക്കാൻ രംഗത്തു വന്നിട്ടുമില്ല. ബുധനാഴ്ച വരെ സാന്റാ അന എന്ന ഉഷ്ണക്കാറ്റ് തുടരുമെന്നാണ് കാലാവസ്ഥാ പ്രവചനം. അതുവരെ കാട്ടുതീ തുടരുമെന്നതിനാൽ പലായനം രൂക്ഷം തന്നെയാണ്. ആഡംബര വീടുകളിൽ കഴിഞ്ഞിരുന്നവർ തെരുവിൽ അന്തിയുറങ്ങുന്ന ദൃശ്യമാണ് യു എസ് മാധ്യമങ്ങൾ പുറത്തുവിട്ടത്. ഒന്നര ലക്ഷം പേർ കൂടി വീടൊഴിയണമെന്ന് അധികൃതർ നിർദ്ദേശം നൽകി. ഇതുവരെ ഒൻപത് ദുരിതാശ്വാസ കേന്ദ്രങ്ങളാണ് അമേരിക്കൻ സർക്കാർ തുടങ്ങിയത്. ഇവിടങ്ങളിൽ എഴുന്നൂറ് പേരെ മാത്രമാണ് താമസിപ്പിക്കാനായത്. മറ്റുള്ളവർക്ക് അന്തിയുറങ്ങാൻ ഇടമില്ല. ഹോട്ടലുകളിൽ വാടക കുത്തനെ കൂട്ടുകയും ചെയ്തു. ദുരിതബാധിതരെ സഹായിക്കാൻ അയൽനാട്ടിൽ നിന്ന് പോലും ആരും എത്തുന്നില്ല എന്നത് സ്ഥിതി ഏറെ ദുസ്സഹമാക്കുന്നു. പെട്ടെന്നൊരു ദിവസം ഇതുപോലെ അഭയാർത്ഥികളാക്കപ്പെടുമെന്ന് ഒരിക്കൽ പോലും അമേരിക്കയിലെ ജനങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവില്ല. അത്തരമൊരു സാഹചര്യം നേരിടാനുള്ള മുന്നൊരുക്കം അമേരിക്ക ഒരുക്കിയിട്ടുമില്ല. ഇത്തരമൊരു ദുരന്തം സർക്കാർ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് ഇന്നത്തെ നിലവിലെ സാഹചര്യം. ഇന്ന് അമേരിക്കയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങളിൽ നിന്ന് അമേരിക്ക തീർച്ചയായും ചില പാഠങ്ങൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്. കാരണം പതിനഞ്ചോളം മാസങ്ങളായി ഗസയിലെ അവസ്ഥ വളരെ പരിതാപകരമാണ്. അറുപതിനായിരത്തിന് മുകളിൽ ആളുകളാണ്, മുസ്ലിമുകളാണ് ഗസയിൽ മരിച്ചു വീണത്. അതിലേറെയും കുട്ടികൾ, സ്ത്രീകൾ. ഇതിനൊക്കെ ഇസ്രായേലിനെ സഹായിച്ചതിൽ ഏറെയും പങ്ക് അമേരിക്കയ്ക്കുണ്ട്. ലക്ഷക്കണക്കിന് മുസ്ലിമുകളാണ് ഗസ വിട്ട് നാടും വീടും വിട്ട് പലായനം ചെയ്തത്. ഇന്ന് അമേരിക്കയിൽ പടർന്നു പിടിച്ച കാട്ടുതീയിൽപ്പെട്ട് ആഡംബര വീടുകളും വസതികളും നഷ്ടപ്പെട്ട ആളുകൾ ഇന്ന് മനസ്സിലാക്കിയിട്ടുണ്ടാവും ഗസയിലെ ആളുകളുടെ, മുസ്ലിമുകളുടെ പരിതാപകരമായ അവസ്ഥയെ സംബന്ധിച്ച്. അമേരിക്കയിലെ ഈ ദുരിതം അവർ അനുഭവിക്കാൻ തുടങ്ങിയിട്ട് ആറ് ദിവസം മാത്രമേ ആയിട്ടുള്ളൂവെങ്കിൽ അങ്ങ് ഗസയിൽ ഒന്നര വർഷത്തോളമായി ഈ ദുരിതം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് അവിടെയുള്ള ഫലസ്തീനി മുസ്ലിമീങ്ങൾ. അമേരിക്കയിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഈ സംഭവം, ഈ ദുരിതം, ഈ പ്രയാസം അമേരിക്കയ്ക്കും അതുപോലെ ഇസ്രായേലിനും വലിയ മുന്നറിയിപ്പാണ്. അള്ളാഹുവിൽ നിന്നുള്ള മുന്നറിയിപ്പാണ്. നിങ്ങൾ നശിച്ചു പോവാൻ മുസ്ലിമീങ്ങളായി ഞങ്ങൾ ഒരിക്കലും ആഗ്രഹിക്കുന്നുമില്ല. നിങ്ങളുടെ ഈ ദുരിതത്തിൽ ഒരിക്കലും ഞങ്ങൾ സന്തോഷിക്കുന്നില്ല.
കാരണം ഞങ്ങളുടെ മതം അത് പഠിപ്പിച്ചിട്ടില്ല. ഞങ്ങളുടെ മതം ശാന്തിയാണ്, സമാധാനം മാത്രമാണ് പഠിപ്പിച്ചിട്ടുള്ളത്. ഗസയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളോടൊപ്പം നിങ്ങളുടെ ദുരിതങ്ങളിൽ നിന്നുള്ള മോചനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയും ഞങ്ങൾ തീർച്ചയായും ഉൾപ്പെടുത്തും. ഏകനായ അല്ലാഹു തആല ലോക ജനതയുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു നൽകട്ടെ. ലോകത്തുള്ള എല്ലാ മുസ്ലിമീങ്ങൾക്കും സമാധാനം നൽകട്ടെ.